ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെരി പെരി ചിക്കൻ ഓവനോ ഗ്രില്ലോ ഒന്നുമില്ലാതെ ഫ്രൈ പാനിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ റോസ്റ്റ് ചെയ്യാനുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് 1 ടീസ്പൂണ്, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 2 ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ 1 പീസ് പട്ട, 1 ബേ ലീഫ്, പിന്നെ 3 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അല്ലാതെ മറ്റേ വറ്റൽ മുളകും എടുക്കാം ഇതില്ലെങ്കിൽ. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളീൻ്റെ പകുതി, ഒരു ഉള്ളീൻ്റെ പകുതി, ഒരു അരക്കപ്പ് മല്ലിയില, പിന്നെ ഒരു 8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ പുതിന ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സിർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സിർക്ക ഇല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ 2 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ച പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തെല്ലാം കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചിക്കന് 8 പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഉള്ളിയെല്ലാം കുത്തുന്ന ഈ ഒരു മുട്ടി കൊണ്ട് ചതച്ചെടുത്തതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു 4-5 മണിക്കൂറെങ്കിലും ഇത് മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പെരി പെരി സോസ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കെച്ചപ്പ് ഒരു 4 ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സുർക്കക്ക് പകരം ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ. ഇനിയിലേക്ക് 5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ഇത് നല്ല സ്പൈസിയാണ്. അപ്പോൾ ഇത്രയും സ്പൈസി വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു 2-3 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെപ്പർ പൗഡർ ഒരു 3/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നല്ലോണം ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൽഫാം ഉണ്ടാക്കാം. അപ്പോൾ പാനിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് ഇത് പാനിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള മസാലയെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് നോക്കണം, അടിഭാഗം നല്ല കുക്കായി വന്നിട്ടുണ്ടോ, ഫ്രൈ ആയി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതാ അടിഭാഗം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ടാമതും മൂടി വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നേരത്തെ ഉണ്ടാക്കിയ സോസ് ഒന്ന് ഇതുപോലെ പുരട്ടി കൊടുക്കണം. അപ്പോൾ എല്ലാ ചിക്കനിലേക്ക് സോസ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി 2-3 മിനിറ്റിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ആ ഭാഗത്തും ഒന്ന് സോസ് പുരട്ടി കൊടുക്കണം. 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ പെരി പെരി അൽഫാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓവണോ ഗ്രില്ലോ ഒന്നും ഇല്ലാതെ ഫ്രൈ പാനിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് പെരി പെരി അൽഫാം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.